ഒരു ടകം ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തിഅൻപത്തി ഒന്നിലാണ് സുന്നിയോധന സംഘം രൂപീകരിച്ചു പിന്നീട് രൂപീകരിച്ചു എഴുപത്തിനാലിൽ പട്ടിക്കാട് ജാമിയാനൂരിയയിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ഷിയാബ് തങ്ങൾ പ്രസിഡന്റും ഡോക്ടർ ബഹാബുദ്ദീൻ മുഹമ്മദ് നദ്വി ജനറൽ സെക്രട്ടറിയുമായി ആദ്യത്തെ എസ് എസ് എഫ് നിലവിൽ വന്നു തൊള്ളായിരത്തി എൺപത്തി എട്ട് നമ്മള് കുറച്ചാൾക്കാര് പാണക്കാട് തങ്ങളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഒരു സംഘടന രൂപീകരിക്കണം എസ് എസ് എഫിന് പകരമായിട്ട് സംഘടന ഞമ്മളെ പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ വേണം എന്ന് പറഞ്ഞു ആ സമയത്ത് തങ്ങള് പറഞ്ഞു ഞാനതിന് നിങ്ങളോടൊപ്പം സമ്മതം തന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ വഹിക്കാണ് വ്യാഖ്യാനം വരിക അത് ലീഗ് വേറെ സംഘടന ഉണ്ടാക്കി നവരാ നിങ്ങൾ സമസ്ത ഉലമാക്കളോട് തന്നെ പോയി പറഞ്ഞ അഭിപ്രായം ചോദിക്കുക ബഹുമാനപ്പെട്ട ശംസമാൻ്റെ എടുത്ത് ഞങ്ങൾ പോയി ഇതിപ്പോ ഹമീദ് വിസിയുടെ പറഞ്ഞല്ലോ ശംസുല്ല പറഞ്ഞണോ അടുത്ത് പോയി ഷംസുല്ലഹ്മാൻ പറഞ്ഞു എടോ എന്താണ് നിങ്ങൾ സംഘടന ഉണ്ടാക്കുന്നത് അങ്ങനെ സംഘടന ഉണ്ടാക്കിയാൽ പറ്റുവോ ഒരു സംഘടന നിലവിലുണ്ടല്ലോ അവരിങ്ങനെ പ്രവർത്തിച്ചു പോകുമ്പോ ആ സംഘടനക്കെതിരെ സംഘടന ഉണ്ടാക്കണമെങ്കിൽ അവരെ എന്താണ് തെറ്റ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തണം അപ്പൊ തെറ്റ് ഞങ്ങൾ ഇങ്ങനെ പറയാൻ പറഞ്ഞു ഇന്നോട് പറയാനല്ല പറഞ്ഞത് ഷംസുല്ലഹ്മാൻ പറഞ്ഞു ഇന്നോട് പറയാനല്ല ആ സംഘടനയ്ക്ക് ഇങ്ങളെ അടുത്ത് ഇന്നിന്നും കുറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞ എഴുതി കൊടുക്കണം ആ കുറ്റങ്ങൾ തിരുത്താൻ തയ്യാറാവണം എന്ന് പറയണം അതിന്റെ കോപ്പി ഒന്ന് ഞമക്കുന്ന നാളെ എന്ന് പറഞ്ഞു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു ടൂറിസ്റ്റ് ഹോമിൽ ഒരു കൺവെൻഷൻ വിദ്യാർത്ഥി കൺവെൻഷൻ വിളിച്ചു എസ് എസ് എഫ് ആക്ഷൻ കൗൺസിൽ എന്ന പിന്നെ ഒരു കൗൺസിൽ രൂപീകരിക്കുകയും അതിന്റെ ആദ്യ യോഗം അടുത്ത ആഴ്ച തന്നെ തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അതിന്റെ യോഗം മുഗൾ ടൂറിസ്റ്റ് ഹോമിൽ ചേരുകയും എസ് എസ് എഫിനെതിരെ ഉള്ള കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തു നിങ്ങക്ക് നേരം വെഗണ്ടോ നേരം വെട്ടി ഞാനും നിർത്താം എനിക്ക് ഏറെ വെഗാഞ്ഞിട്ടല്ല എന്നാലും തുടക്കം ഒന്ന് പറയാതോ അടിസ്ഥാനരഹിതം അന്ന് അക്ഷൻ കൗൺസിലും ഒരു പുസ്തകമൊക്കെ ഇറക്കിയിരുന്നു എസ് എസ് എഫ് എങ്ങോട്ട് എന്നൊരു പുസ്തകം ആ പുസ്തകം ഇറക്കിയിട്ട് ബഹുമാനപ്പെട്ട അബ്ദുൽസലാം ദാരിമി കുട്ടത്തിയും അബ്ദുൽ ഹമീദ് ബേസി അമ്പലക്കടവും മേലാറ്റൂര് ഒരു സുന്നി സമ്മേളനം നടക്കുകയാണ് നബിദിന സമ്മേളനവും സുന്നി സമ്മേളനവും രണ്ടു നേതാക്കളുണ്ട് ആ സമ്മേളനത്തിന്റെ ഗൈറ്റിങ്ങില് ഹമീദ് ഫൈസിയും ഈ അബ്ദുസലാം ദാരിമിയും നിന്നിട്ട് എസ് എസ് എഫ് എങ്ങോട്ട് ഹമീദ് ബൈസിന്റെ വാച്ച് പോയി അതേ കുപ്പായം കീറി പരിപാടി അടികൊണ്ട് ജനങ്ങളൊക്കെ അങ്ങോട്ട് നീങ്ങനെ ഇറങ്ങി അപ്പൊ നാട്ടിക വന്നു നോക്കുമ്പോൾ നാട്ടിക വിചാരിച്ച് മറ്റൊരാളാണ് ഇത്ര ഉണ്ടാക്കണെന്ന് വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ നമ്മളെ ഒട്ടികളാണ് അപ്പൊ നാട്ടിക എന്താക്കിയ രക്ഷിച്ചുകൊണ്ടേ അതുണ്ടായത് വേറൊരു പുസ്തകം എഴുതിയിരുന്നു ഞമ്മള് നിബ്രാസ് പബ്ലിക്കേഷൻ പബ്ലിക്കേഷൻ വെറുതെ ഉണ്ടാക്കി ആ പുസ്തകത്തിന്റെ പേര് അന്നിങ്ങനെ ബഹുമാനപ്പെട്ട തൊയിബേസി ഞാനും അതുപോലെ തന്നെ കൊന്നോൽ അബ്ദുസമദും ഞങ്ങളെല്ലാരും കൂടി കൂടി ഇരിക്കുന്നു ഒരു പുസ്തകം ഇറക്കണ്ടേ നമുക്ക് അപ്പൊ ഞാൻ പറഞ്ഞു ഇസ്മായിൽ ബബ്ബൊരു പുസ്തകം ഇറങ്ങിയെ ഇറക്കിയണേ തെരഞ്ഞെടുത്ത ദ്വാകളാണ് പുസ്തകത്തിന്റെ പേര് അപ്പം അങ്ങനെയാണ് പുസ്തകം ഇറക്കുന്ന വിഷയം ഞങ്ങൾ അമീത് ബേസിൻ ഒക്കെ ധരിപ്പിച്ചു പ്രമീദ് വൈസ് പറഞ്ഞു നമുക്കൊരു പുസ്തകം ഇറക്കുന്ന തെരഞ്ഞെടുപ്പ് ദുവാകൾ വേണ്ട തെരഞ്ഞെടുത്ത നുണകളാകാറുന്നു അങ്ങനെ ആ പുസ്തകത്തിന്റെ പേര് കാന്തപുരത്തിന്റെ തെരഞ്ഞെടുത്ത നുണകൾ എന്നായിരുന്നു ആ പുസ്തകം ആദ്യം തന്നെ വിൽക്കാൻ കൊണ്ടായത് വാദി സലാമിൽ വെച്ച് എസ് വൈ എസിന്റെ ജില്ലാ സമ്മേളനം മലപ്പുറം കോട്ടപ്പടിയിൽ നടത്തിയിരുന്നു ഒരു ഗ്രൗണ്ടിൽ വെച്ച് ആ സമ്മേളനത്തിന്റെ ഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴിയിൽ ഞങ്ങള് എന്റെ ടേബിളൊക്കെ വിരിച്ച് ഈ പുസ്തകം ഇങ്ങനെ അട്ടിയച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത് നല്ല സുഖം ആവുമല്ലോ ഒറ്റ പുസ്തകം ഞങ്ങൾക്ക് തിരിച്ചു ഞാൻ കുറച്ച് കല്ലും കിട്ടി അന്നത്തെ പ്രവർത്തനം അതൊക്കെയാണ് അതിന്റെ ശേഷമാണ് നമ്മള് നമ്മൾ എന്താക്കിയത് എസ് കെ എസ് എഫ് രൂപീകരിക്കുന്നത് തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി കോഴിക്കോട് സാമൂതിരി ഹൈസ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യദ് ബഹുമാനപ്പെട്ട മഹാനായ കെ ടി മാനമുസ്ലിയാർ നബറുള്ളാഹു മർത്തദ മഹാനവറുകൾ അതിന്റെ ലിസ്റ്റ് വായിച്ചു ബഹുമാനപ്പെട്ട അഷ്റഫ് വൈസി കണ്ണാടിപ്പറമ്പ് പ്രസിഡന്റും അബ്ദുൽ ഹമീദ് വൈസി അമ്പലക്കടവ് ജനറൽ സെക്രട്ടറിയും കെ എംകുട്ടി ഫെയ്സി അച്ചൂർ ട്രഷററുമായി ആദ്യത്തെ കമ്മിറ്റി നിലവിൽ വന്നു